ഗുരുർ സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. നാമങ്ങൾ ഇവ തന്നെ അധിപന്മാർക്കുമെല്ലാം അധ പുല്ലിംഗങ്ങളായി പറകുന്നതേയുള്ളൂ. അവിടെ ഖണ്ഡങ്ങൾ തന്നവധിക്കെല്ലാം ഓരോരോ ചലവരന്മാരുണ്ട്. അതിരായി അറിഞ്ഞാലും സവിധേ നദികളുമുണ്ടോരോന്നെല്ലാറ്റിനും. അവനീപതേ പാർത്താൽ അധികമത്യത്ഭുതം മണികൂടവും വജ്രകൂടവും ഇന്ദ്രസേനം മഘീമ വളർന്നെഴും ജ്യോതിഷ്മാൻ സുവർണവും ഹിരണ്യഷ്ടേവം മേഘമാലയും ഇവ പേരായിരിക്കും സേതു ശൈലവരങ്ങളേഴാകുന്നു. തേ സേതു ശൈലവരെ രങ്ങളേഴാകുന്നു. അരുണാർ രമണീയാംഗിയും അങ്കിരസിയും അജജ സാവിത്രി സുപ്രഭാത ഋതം ഭരാം പിന്നേതു സത്യം ഭരാനടികൾ ഇവ ഏഴാകുന്നിതു സേതു ശൈല നദിനീകളായി എങ്ങും. വർണ്ണങ്ങൾ നാലാകുന്നു. ഹംസന്മാർ പതങ്കന്മാർ അന്വകമൂർധ്വായന സത്യാംഗന്മാരെന്നെല്ലാം 1000 സംവത്സരമായി സുണ്ടെല്ലാവർക്കും ആത്മാവ് ആദിത്യനെ സേവിച്ചുമേ വീഴുന്നു. സൂര്യനായതും നാരായണൻ താൻ തന്നെ നൂനം. ആര്യനാം മഹാവിഷ്ണു താനല്ലോ ജഗത്തെല്ലാം ചിത്വുമാനുടെ മഹാമായകൾ ഇത്യാദികളപ്പോലെ തന്നെ. പിന്നെ ദ്വീപുകൾ അഞ്ചെങ്കിലും, ഹരേ ദ്വീപുകൾ അഞ്ചെങ്കിലും വർഷത്തിൻ സംഖ്യകളും പുരുഷ ഗുണങ്ങളും പരമായുസ്സും ഭേദമില്ലടോ ധരാപതി. പ്ലക്ഷദ്വീപിനെ ചുറ്റി ശർക്കരാംബുതിയുള്ളൂ വിസ്താരമത് 2 ലക്ഷം യോജന തന്നെ. അതിന്റെ പുറമല്ലോ ശാൽമലദീപം പുനരതു വിസ്താരം 4 ലക്ഷം യോജനയാകും. അവിടെ 100,000 യോജന ഉയർന്നുണ്ടോ ഉയർന്നുണ്ടൊരിലവയാ ഇലവമായ മരം ഗരുഡനിരിപ്പാനായി അതിനാല ദ്വീപിന്നു ശാൽമലമെന്നു പേരായതും ആ ദ്വീപിൻ അധിപതിയാം യജ്ഞബാഹു തന്നെ പുത്രന്മാർക്ക് പകുത്തു കൊടുത്താൻ പോൽ എന്നത് സുരോചനം സൗമനസനും ജമ്മേ കേട്ടാലും രമണകം ദേവ വേവവർഷവും അതിശ്രേഷ്ഠമാം പാരിഭദ്രമാറാമത അപ്പൊ അതാപ്യായനം. ഏഴാമത് അവിജ്ഞാതമെന്നിങ്ങനെ വർഷനാമം 7 അധിപതികൾക്ക് പുല്ലിംഗമായും ചൊല്ലാം. സ്വരസം സദശൃംഗം വമദേവവും കുന്തം പെരിയ പെരിയ മുകുന്ദവും പുഷ്പവർഷവും പിന്നെ സഹസ്രശ്രുതി എന്ന പർവ്വതങ്ങൾക്ക് നാമം മഹത്തമേറും അനുമതിയും സിനീവാലിയും പിന്നേത് സരസ്വതി ഗുഹൂവും രജനിയും നന്ദയും രാഗ നദികൾക്കു പേരിവയെല്ലാം വർണ്ണങ്ങൾ ശ്രുതധരന്മാർ വീര്യധരന്മാരോടും പിന്നെ കേൾ വസുന്ധരന്മാരിവ് വസുന്ധരന്മാരിദ്ധ ഇദ്ധ മദരന്മാരും അവരെല്ലാവരും വേദം കൊണ്ട് സോമനെ സേവിച്ച് അവനീപതയം പരിവർത്തിച്ചിടുന്നു നിത്യം. സാൽമദീപമതു ചുരന്നു പരന്നെഴും ചൊല്ലെഴും സുരാംബുതി വിസ്താരം 4 ലക്ഷം യോജന. അതിൻ പുറമായത് കുശദ്വീപം യോജന ലക്ഷമതൂമെട്ടുണ്ട പരപ്പെടും. അവിടെയൊരു കുശസ്തംഭമുണ്ട് അഗ്നി പോലെ അതിന്റെ തേജസ് കൊണ്ട് ദിക്കു വിളങ്ങുന്നു. അതിനാൽ കുശദ്വീപം അതിനു പേരായി വന്നു. മതിമാനായ ഭാവനകൻ ധരിച്ചാലും അവിടേക്ക് അധിപതി ഹിരണ്യരേതാവും. ഹിരണ്യരേതാവു കേളവനുമേഴു പകുത്തേഴു പുത്രർക്കു നൽകി. പേരുകൾ വസു വസുദാനവും ദൃഢരുചിപാരഴും നാഭി ഗുപ്തമങ്ങേടു സ്തുത്യവ്രതം വിവിക്തം വാമദേവമെന്നിവ വർഷങ്ങൾ പോൽ ചതുശൃംഗവും ചക്രം കപിലം ചിത്രകൂടം ദേവനീകവും ഊർധ്വരോമാവും ദ്രവിണവും കേവലം സേതുശൈലം ഏഴിതെന്നറിഞ്ഞാലും രസകുല്യയും മധുകുല്യയും മിത്രവിന്ദ ശ്രുതവിന്ദയും ദേവഗർഭയും കൃതച്യുത മന്ത്രമാലയും ഇവ നദികളേഴാകുന്നു. സന്തതം കുശലന്മാർ കോവിദന്മാരും പിന്നെ അഭിയുക്തന്മാർ കുശലന്മാർ എന്നിവ നാലും അഭിധാനങ്ങൾ വർണ്ണങ്ങൾക്കുമെന്നറിഞ്ഞാലും കർമ്മകൗശലങ്ങൾ കൊണ്ട് അവരും അഗ്നിമയ ധർമ്മദേവനെ തന്നെ യജിച്ചു ഭജിക്കുന്നു. അതിനു പുറം ചുഴന്നിരിക്കും ഹൃദാംബുതി അതുമുണ്ടെട്ടു ലക്ഷം യോജന ബലപ്പെടൂ. അതിനപ്പുറം ക്രൗഞ്ചദീപമെന്നു ധരിച്ചാലും അത് വിസ്താരം 16 ലക്ഷം യോജന അവധി ക്രമേണ വാച്ചിരിക്കും. അവയെല്ലാം അവിടെ ക്രൗഞ്ചമെന്ന പർവ്വതമാകുന്നതും അചലം അത് സുബ്രഹ്മണ്യന്റെ ശക്തിയേറ്റിട്ട് അതിപീഡിതമായിട്ടിരിപ്പോന്നെന്നാകിലും ക്ഷീരസാഗരത്തിലെ വാരി കൊണ്ടനുദിനം വാരിധി നാടൻ നനച്ചാവോളം രക്ഷിക്കയാൽ പീഡ കൂടാതെ മരുവുന്നിതു ധരാധരം പാഠമായി ക്രൗഞ്ചദീപെന്നതിനാൽ ചൊല്ലിയിടുന്നു. അദ്വീപിനധിപതിയായതു ഹൃതപൃഷ്ടൻ അപുത്രർക്കു പകുത്തു താനൊക്കവേ കൊടുത്താൻ പോലാമവും മധുരുഖം മേഘപൃഷ്ഠവും കേൾ സുദാമവും പ്രാജിഷ്ടവും ലോകിതാർണസും തഥാ പിന്നേതു വനസ്പതി വരിഷമിവയേഴും എന്നതുപോലെ ശുക്ലം വർദ്ധമാനവും ചെമ്മേ ഭോജൻ അമുപഹനാഗ്യവും നന്ദനമെന്നും നന്ദനമെന്നും പിന്നെ സർവതോഭദ്രമെന്നും സേതു ശൈലങ്ങള് അഭയാമൃതവും അഭയാമൃതൗഘാര്യകയും ഭൂതയാം തീർത്ഥവതി വൃത്തിരൂപവതിയും ശുക്ലയും പവിത്രവദ്യാഖ്യയുമെഴു പവിത്രവദ്യാഖ്യയുമേഴു നദി മുഖ്യന്മാർ പുരുഷരും ഋഷഭദ്രവിണന്മാർ ദേവകന്മാരും ഇവ വർണ്ണങ്ങൾ അറിക ഭൂദേവാദി ചതുർവർണ്ണം ഇവിടെ എന്ന പോലെ ചിന്മയനായ ഭഗവാനെ നാരായണനെ അഞ്ജലി കൊണ്ട് സേവിച്ചിടുന്നത് അവർകളും അങ്ങനെയുള്ള മഹാക്രൗഞ്ചദീപത്തെ ചുറ്റി പൊങ്ങി നിന്നെഴും ക്ഷീരവാരതി വിളങ്ങുന്നു. വിസ്താരമത് 16 ലക്ഷം യോജന ചിത്രമായ തിമ്പുറം ശാഖദ്വീപവും അതു പിന്നെ 32 ലക്ഷം യോജന വിസ്താരവും മുൽപ്പാടിങ്ങനുക്രമാൽ വർദ്ധിച്ചു വരും താനും. ശാഖമെന്നോരു വൃക്ഷ സൗരഭ്യം പരന്നുള്ളതാകയ ദീപമതുമൂലമായത് നാമം. അവിടേക്ക് അധിപതിയായുള്ള മേധാതിഥി അവനീം സുതന്മാർക്ക് ഭക്തി നൽകിയിടിനാർ നാമങ്ങൾ പുരോജവവും മനോജവമങ്ങേ ഭൂമികൾ പവമാന ധൂമ്രാനീകവും പിന്നെ പാരതു ചിത്രരേഭം ബഹുരൂപവും വിശ്വതാരവും ഇവ 7 വർഷങ്ങളാകുന്നതും കേവലം അധിപതികൾക്കു പുല്ലിംഗങ്ങളുമായി വരും അഭിധാനമെന്നത്രേ ഭേദമുള്ളൂ. ഈശാനമൊരു ശൃംഗം ബാലഭദ്രവും ശതകേസരം സഹസ്രശോധ ദേവപാലം പിന്നെ സേതുശൈലങ്ങൾ മഹാനസം എന്നിവയേഴും ചേതസാതലഞ്ഞ് കേട്ടിടുക പുനരിന്നും നദികൾ അനഘയുമായുർദയെന്നും അങ്ങേതുഭയം പൃഷ്ടിയെന്നും അപരാജിതയെന്നും പിന്നീട് പഞ്ചപതി സഹസ്രശ്രുതി അങ്ങേതുന്നത നിജധൃതി എന്നുമേഴറിഞ്ഞാലും വർണ്ണങ്ങൾ ഋതവ്രതന്മാർ സത്യവ്രതന്മാരും പിന്നീട് ദാനവ്രതന്മാർ അനുവ്രതന്മാരും എന്നിവർ വയ്യാത്മനാകുന്ന ഭഗവാനെ തന്നെ സേവിപ്പോ യമനിയമാദികളാലേ സാഗദ്വീപത ചുഴന്നിരിക്കും നിത്യം ദതി സാഗരം ദിശോഡശലക്ഷം വിസ്താരത്തോടും നീളെ അങ്ങ് അതിൻപുറം പുഷ്കര ദീപമതു കേൾ 64 ലക്ഷം യോജന തന്നെ വിസ്താരം അവിടെ ആയിരിപ്പോരു പത്മമുണ്ടല്ലോ 10,000 ഇതളോടും ബ്രഹ്മാവിന്നിരിപ്പതിൻ നടുവിലാകുന്നിതു. തന്മൂലം പുഷ്കര ദ്വീപമെന്നു പേരുണ്ടായി വന്നു. ആ ദ്വീപിൻ മധ്യേയൊരു സേതുപർവ്വതം മാനസോത്തരമെന്നുണ്ടല്ലോ ലോകൈക പ്രസിദ്ധമായി. ഉയരമതു 10,000 യോജന പോൽ ഉയരത്തോളം പരപ്പുമുണ്ട് നൂനം. നാല് ദിക്കെങ്കിലും ലോകപാലന്മാർ നാലർക്കുമുണ്ട് ആലയങ്ങൾ. ആലയങ്ങളും ഓരോന്നങ്ങതിൻ മുകൾ തന്നിൽ. അങ്ങനെയുള്ള മഹാമാനസോത്തരത്തിന്മേൽ എങ്ങുമേ പെരുമാറും ആദിത്യ രഥചക്രം എങ്ങനെ അറിയുന്നു മായതൻ മഹിമകൾ. ഹരേ എങ്ങനെ അറിയുന്നു മായതൻ മഹിമകൾ? ഇങ്ങനെയുണ്ട് കാണാകുന്നത് ലോകങ്ങളിൽ. പിന്നെ അദ്വീപിനധിപതിയാം വിധിഹോത്രൻ തന്നുടെ രമണകനാകിയ തനയനും ദാതകിയാകും പുത്രൻ തനിക്കും ഒപ്പമൊപ്പം പാതി വെവ്വേറെ പകുത്തോരോന്ന് നൽകിയിടിനാൻ. അവിടെ ബ്രഹ്മാത്മകനാം ഭഗവാനെ മുക്തി ശിവസാധനമാക്കും അകർമ്മം കൊണ്ട് തന്നെ ഭക്തിയോടെ ഇരുന്നു സേവിക്കുന്നു സകലരും. പുഷ്കര ദീപത്തെയും ചുഴന്നു മരുവുന്നു. ശുദ്ധകീലാലസയമത്യന്തമതുമുണ്ട്. പുഷ്കര ദീപത്തോടും വിസ്താരം അനുക്രമാൽ അതിനു പുറം ലോകാലോക പർവ്വതത്തോളം പ്രതീകാഞ്ചന ഭൂമി മാനസ വിമോഹനം. ആദിത്യാദികളുടെ രശ്മികളെല്ലാം ഒക്കെ സാദരം ലോകാലോകത്തിനകത്തങ്ങടങ്ങിയിടും. അവണ്ണം വട്ടം കൂടി ഉയർന്നു എന്നതു പാർത്താൽ 50 കോടി തന്നെ യോജന വിസ്താരമാം ഈ ക്ഷോണീ മണ്ഡലത്തിൽ നാലുന്നുണ്ടറിഞ്ഞാലും ശിക്ഷയാം ലോകാലോകത്തിന് അകമെന്നു നൂനം. അങ്ങനെയുള്ള ലോകാലോകമാം ഗിരീന്ദ്രന്മേലങ്ങഹോ ചതുർമുഖൻ തന്നെ നിയോഗത്താൽ നാല് ദിക്കിലും നാലു ദിഗ്ഗജവരന്മാരോടും ആലംബഭൂതന്മാരായി നിൽക്കുന്നോരെന്ന് കേൾപ്പോ. നാമങ്ങൾ ഋഷഭനും പുഷ്കരചൂടനെന്നും വാമനനെന്ന് അപരാജിതനെന്നും തന്നെ ഈ വണ്ണം ഭൂവിസ്താരം ഒട്ടൊട്ട് ചൊല്ലി പിന്നെ കേവലം സ്വലോകവും വിസ്താരം തത്തുല്യം പോലെ.
സ്വർഗഭൂമികളുടെ അന്തരം അന്തരീക്ഷം അർക്കചാരവും അന്തരീക്ഷ മധ്യാന്തർഭാഗെ ഉത്തരായണമെന്നും ദക്ഷിണായണമെന്നും ഇത്തരം വിഷ്ടപങ്ങൾ വർത്തിപ്പിക്കുന്ന കാലം മേഷേ സമമായി വരുമഹോരാത്രം. ഹരേ മേഷേ ഇഷേ സമമായി വരും അഹോരാത്രം ഋഷഭാദികളാകുമഞ്ചിലും വർത്തിക്കുന്ന. ഹരേ ഇഴിയും നിശയത്തു പകലേറിയിടും താനും കീടകമാദികൾ മറ്റഞ്ചിലും വർത്തിക്കുന്നാൾ ഈഴയും പകൽ കുറഞ്ഞേറുന്നു നിശാകാലം ഈദൃശം. ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യും ആദിത്യൻ പെരുമാറും മാനസോത്തരത്തിന്മേൽ 9 കോടിക്കുമേൽ അതിന്റെ വട്ടം പുനരമ്പതുമൊന്നും ലക്ഷം യോജനയുണ്ട് താനും. അങ്ങനെ ഇരിക്കുന്ന മാനസോത്തരഗിരിക്കങ്ങ് നേൽ മുകളിൽ ദേവാലയത്തിന് നേരെ പൂർവ്വഭാഗത്തിങ്കലുണ്ട് ഇന്ദ്രന്റെ രാജധാനി. കേവലം ദേവദാനി എന്നതിനുടെ നാമം പ്രേരനാടിന് തെക്കുണ്ടല്ലോ സംയമനിയും. യാടസാമ്പരയ്ക്കു നിമ്ലോചനി പടിഞ്ഞാറും വടക്കു വിഭാവരി സോമന്റെ രാജധാനി. പടർച്ചയോടും നാനാഭൂതങ്ങളെല്ലാവർക്കും പ്രവൃത്തി നിവൃത്തി നിമിത്തങ്ങളായിട്ട് ഉദയാസമയത്തോട് അർദ്ധരാത്രി എന്നിത്യാദികൾ ഗതിക്കു തക്കവണ്ണം പകർന്നു പകർന്നുകൊണ്ട് അതിക്രാമ്യതി സൂര്യൻ ഓരോരോ ദിക്കുതോറും രാശിചക്രത്തിന്റെ വേഗമേറി നിന്ന് അതിനുടെ പേസലാൽ വലത്തൂടായി വരുന്നിതെല്ലാടവും യാതൊരു ദിക്കിങ്കല് യാതൊരു ദിക്കിൽ ഉടൻ ഉദയം കാണാകുന്നു നീതിയിൽ അതിൻ മറുപുറത്താമസ്തമയം യാതൊരിടത്ത് നേരെ മധ്യാഹ്നമാകുന്നതെങ്ങ് അതിന് നേരെ മറുപുറത്താം അർദ്ധരാത്രം. യാതൊരു നേരം സൂര്യൻ ലങ്കയിലുദിക്കുന്നു അസ്തമിക്കുന്നു സിദ്ധപുരിയിൽ അതിൻ നേരെ ഇന്ദ്രന്റെ പുരിയിൽ നിന്ന് അന്തപുരത്തിങ്കൽ. ഹരേ ചെന്നീടും 15 നാഴിക കൊണ്ട് സൂര്യൻ അവിടമുണ്ട് 2 കോടിയും അനന്തരം അവനീപതേ 37 ലക്ഷവും പിന്നെ പുനരങ്ങ് 75,000 യോജനയും തനിയെ വഴി എന്ന് മനസ്സി ധരിച്ചാലും അതിനെ അതിനെ പോലെ തന്നെ വരുണപുരത്തിനും അകലമതു അകലമതു 15 നാഴികയാലെ വിരവോടൊത്തും വിഭാവരിക്കും. അതുപോലെ തരസാ ചൊല്ലും വിഭാവരിയിൽ നിന്ന് തന്നെ ക്രമമായുള്ള വഴി അകലമതു തന്നെ സമമായെത്തും 15 നാഴികയാലേ. അവണ്ണം സൂര്യചന്ദ്രാദി ഗ്രഹങ്ങളും സർവനക്ഷത്രങ്ങളും ജ്യോതിഷ് ചക്രത്തിന്മേലെ ഉദിച്ചും അസ്തമിച്ചും ഇരിക്കുന്നിതു നിത്യം വധിച്ചു കൊള്ളുവാൻ അറിയാവതല്ല ഇത്യാദികൾ. ഹരേ നാരായണ. ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമ നമോ നമഃ. ശ്രീമദ്ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണേവ ഹി ശ്രീകൃതോ സിഗ്മയാനാദാ മുക്ത്യർത്ഥം ഭവസാഗരേ മനോരഥോ മദീയോയം സബല സർവദാ ദ്വയാ നിർവിഘ്നേനൈവ കർത്തവ്യോ ദാസോഹം തവ കേശവാം. ശുകരൂപ പ്രബോധജ്ഞ സർവശാസ്ത്രവിശാരദ ഏതൽകഥാ പ്രകാശേന മദജ്ഞാനം വിനാശയ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ.